നമ്മുടെ ന്യൂ നിലമ്പൂർ ഫർണിച്ചർ ഷോപ്പിന്റെ വമ്പൻ ഓഫർ സെയിൽ നടക്കുന്നത് നിങ്ങൾ അറിഞ്ഞോ? ലൊക്കേഷൻ എവിടെയാണെന്ന് അറിയണ്ടേ? തേക്കിന്റെ സ്വന്തം നാടായ നിലമ്പൂർ, പൂക്കോട്ടുംപാടം സമീപം, തോട്ടേക്കാട്.
വാർത്തകൾ തുടരുന്നു. കരുവാരക്കുണ്ടിൽ യു ഡി എഫിന്റെ ഭാഗമായി പ്രവർത്തിക്കുമെന്ന് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം. ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള തീരുമാനം ഉപേക്ഷിച്ചെന്നും സ്ഥാനാർത്ഥികൾ പത്രിക പിൻവലിച്ച യു ഡി എഫിന്റെ വിജയത്തിനായി പ്രവർത്തിക്കുമെന്നും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗ നേതൃത്വം പറഞ്ഞു.
കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിലെ ആകെയുള്ള ഇരുപത്തിനാല് സീറ്റുകൾ ലീഗും കോൺഗ്രസും പങ്കിട്ടെടുത്തതോടെ ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള ഒരുക്കത്തിലായിരുന്നു യു ഡി എഫ് ഘടകകക്ഷിയായ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം. ഇതിനായി ഏതാനും ചില വാർഡുകളിലും ബ്ലോക്ക് ഡിവിഷനുകളിലും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുകയും ചെയ്തു. എന്നാൽ കഴിഞ്ഞ ദിവസം എ പി അനിൽകുമാർ എം എൽ എയുടെ നേതൃത്വത്തിൽ നടന്ന ചർച്ചയെ തുടർന്നാണ് മത്സരിക്കാനുള്ള നീക്കം ഉപേക്ഷിച്ച് യു ഡി എഫിന്റെ ഭാഗമാകാൻ തീരുമാനിച്ചതെന്ന് നേതൃത്വം പറഞ്ഞു. കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിൽ യു ഡി എഫ് അധികാരത്തിൽ തിരിച്ചുവരേണ്ടത് ജനകീയ ആവശ്യമാണെന്നും കർഷകർ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുമെന്ന ഉറപ്പ് ലഭിച്ചിട്ടുണ്ടെന്നും നേതാക്കൾ പറഞ്ഞു.
സ്ഥാനാർത്ഥി ഏഹ്, ഫൈസൽ കുതിരാത്ത്, ഏഴിൽ കൽക്കുണ്ടിൽ ഏഹ്, എൽസ ജോസ്. പാർട്ടി രണ്ട് പേര് പത്രികയിൽ നിന്ന് പിൻവലിച്ചു. അപ്പോൾ പിൻവലിച്ചപ്പോൾ കാരണം ബോധ്യപ്പെടുത്തേണ്ടത് ഈ ത്രിതല പഞ്ചായത്തുകളിൽ യു ഡി എഫ് അധികാരത്തിൽ വരേണ്ട ഒരു കാലഘട്ടമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടും മലയോര മേഖലയിലുള്ള പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം ഉണ്ടാവുമെന്ന് നമ്മുടെ പ്രിയങ്കര എം എൽ എ, പ്രത്യേകിച്ച് അനിൽകുമാർ സാറ് നമ്മളോട് വാക്ക് തന്നിരുന്നു. പ്രത്യേകിച്ച് നമ്മുടെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞു, യു ഡി എഫ് വരേണ്ട കാലഘട്ടമാണ്, നിങ്ങൾ മത്സരിക്കുക, നമുക്ക് ഒത്തുപോകണം. അപ്പം അതിന്റെ പേരിൽ നിരുപാധി ഇരുപത്തിനാല് വാർഡിൽ യു ഡി എഫിന് വേണ്ടി പ്രവർത്തിക്കാൻ നമ്മൾ സജ്ജമാണ്. നമ്മുടെ തീരുമാനം പാർട്ടിയുടെ തീരുമാനമാണ്, പാർട്ടി ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനമാണ്, സ്റ്റേറ്റ് കമ്മിറ്റിയുടെ അംഗീകാരമാണ്. അവർക്ക് വേണ്ടി പ്രവർത്തിക്കുകയും അവരെ അധികാരത്തിൽ കൊണ്ടുവരിക എന്നുള്ള ഒറ്റ ലക്ഷ്യം മാത്രമേ കേരള കോൺഗ്രസ് പാർട്ടിക്കുള്ളൂ.
യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികളുടെ വിജയത്തിനായി പ്രവർത്തിക്കുമെന്നും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം നേതാക്കൾ പറഞ്ഞു.
ഈ പാർട്ടിക്ക് പിന്തുണ കൊടുത്ത് ഞങ്ങൾ നോമിനേഷൻ കൊടുത്തത്. ഇപ്പോൾ അവർ ഈ ഇതിനൊരു പരിഹാരം കാണാമെന്നും നമ്മുടെ ജനവാസ മേഖലയിലേക്കുള്ള മ- മ- മൃഗശല്യത്തിനും ആദിവാസി മേഖലയിലേക്കുള്ള ശ- പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം അവർ കാണാമെന്ന് മുൻ എം എൽ എ, ഇപ്പോഴത്തെ M L A Anilkumar sir പറഞ്ഞതിന്റെ പേരിൽ ഞങ്ങൾ നിരുപാധികം ഞങ്ങളുടെ ആ, നോമിനേഷൻ പിൻവലിച്ചിരിക്കുന്നു.
പൂർണ്ണ പിന്തുണ യു ഡി എഫിന്.
പൂർണ്ണ പിന്തുണ യു ഡി എഫിന് തന്നെയായിരിക്കും. യു ഡി എഫിന് വേണ്ടി എന്റെ എന്നാലാകുന്നത് പോലെ പരിശ്രമിച്ച് പ- പ- പരിശ്രമിക്കുകയും ചെയ്യും.
മത്സരിക്കാൻ ഉള്ള സാഹചര്യം യു ഡി എഫിനായിട്ടുള്ള ചെറിയ സാഹചര്യം കൊണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ സെറ്റിൽമെൻറ്റ് അവർ സംസാരിച്ച് അതിന്റെ സൊല്യൂഷൻ അവർ കണ്ട്, അപ്പോൾ കരുവാരക്കുണ്ട് പഞ്ചായത്തിൽ ഇരുപത്തിനാല് വാർഡിനും നമ്മൾ സപ്പോർട്ട് കൊടുത്തുകൊണ്ട് യു ഡി എഫിനെ ഭരണത്തിലേക്ക് എത്തിക്കുക എന്നുള്ള ലക്ഷ്യമാണ് കേരള കോൺഗ്രസിൻ്റെ ഉദ്ദേശം.
ജില്ലാ വൈസ് പ്രസിഡന്റ് ടി ഡി ജോയ്, മണ്ഡലം പ്രസിഡന്റ് ബെന്നി കൊച്ചുവെമ്പുള്ളി, ജില്ലാ കമ്മിറ്റി അംഗം ഫൈസൽ ബിഷാറ, നിയോജക മണ്ഡലം സെക്രട്ടറി ജോർജ് മഞ്ചപ്പള്ളിൽ, എൽസ ജോസ് മഞ്ചപ്പള്ളിൽ, ജോസ് മഞ്ചപ്പള്ളിൽ, പോൾ മഞ്ചപ്പള്ളിൽ എന്നിവർ പങ്കെടുത്തു. News bureau, Karuvarakundu.
എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.